ഇത്രയൊക്കെ വികാരം അവളിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി.
എന്റെ കണ്ണ് മുറിഞ്ഞ ജാനകി.
വളയും മാലയും കണ്ട് ഒരുപാട് നിന്നു. ഡൊമസ്റ്റിക് ലൗഞ്ച് കയറാനുള്ള ക്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതിന് കാരണക്കാരിയെ നമ്മൾ കാണിച്ചു തരാം.
ഹായ്.
ഹലോ ഗൈസ്, ഞാൻ മായി ആൻഡ് welcome to Ini Engotta. അപ്പോൾ ഇനി എങ്ങോട്ടയുടെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ വ്ളോഗ് ഒക്കെ ആയിരിക്കും ഇത്. ഇത് നന്നാവോ, ഇത് പുറം ലോകം കാണുമോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ബട്ട് നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ധൈര്യം സംഭരിച്ചത് ഇട്ടു എന്നാണ് അർത്ഥം. ഒരു ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ പറയുകയാണെങ്കിൽ ഞാൻ മായി, എൻ്റെ ഹസ്ബൻഡ് സുബിൻ. ഞങ്ങൾക്ക് ഒന്നര വയസ്സ്, ഓൾമോസ്റ്റ് രണ്ട് വയസ്സാകാൻ പോകുന്നൊരു മോളുണ്ട് ജാനകി. നമ്മൾ സ്നേഹത്തോടെ അവളെ വിളിക്കുന്നത് ജാനുമി എന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കില്ല, അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ഗോവ ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ക്യാമറയായിട്ട് സംസാരിച്ച് അങ്ങനെ ശീലമൊന്നുമില്ല, തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കുക. എന്തായാലും അത് അതിൻ്റെ ഒരു ചളുപ്പ് മാറ്റാനാണ് ഇത് എടുക്കാം, വ്ളോഗ് എടുത്ത് നോക്കാമെന്ന് വിചാരിക്കുന്നത്. നന്നായാൽ മാത്രമേ ഇത് നിങ്ങൾ കാണുള്ളൂ. അപ്പോൾ ലൈക്ക് I said, നമ്മൾ ഗോവ പോകണം. പക്ഷേ അതിനകത്തൊരു ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ചല്ല പോകുന്നത്. ഞാനും ജാനുമിയും ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ബാംഗ്ലൂർ എയർപോർട്ടിലോട്ട് ചെല്ലും. അപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ സുബിൻ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുബിനും ജാനുമിയും തമ്മിൽ ഒരു മാസത്തിന് ശേഷമാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അത് കുറച്ച് എക്സൈറ്റിംഗ് ആയിരിക്കും തോന്നുന്നു. ജാനുമിയെക്കാട്ടിലും എക്സൈറ്റിംഗ് ആയിരിക്കും സുബിന്. അപ്പോൾ ആ വിഷ്വൽസ് ആയിരിക്കും മിക്കവാറും നിങ്ങൾ കാണാൻ പോകുന്നത്, എക്സൈറ്റിംഗ് ആണെങ്കിൽ. പിന്നെ നമ്മൾ രാത്രിയിലത്തെ ഫ്ലൈറ്റിനാണ് പോകുന്നത്. അപ്പോൾ ഇനി ജാനുമി ഉറക്കമായിരിക്കുമോ, എക്സൈറ്റിംഗ് ആയിട്ട് കാണിക്കാനൊന്നും ഇല്ലേ എന്നൊന്നും എനിക്കറിയ അറിയില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വിഷ്വൽസ് ആയിരിക്കും നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഗോവ ട്രിപ്പിൽ വെച്ച് പതുക്കെ പതുക്കെ പരിചയപ്പെടാം എല്ലാവരും. ഇനിയുള്ള വിശേഷങ്ങൾ കാണാം.
ഇവിടെ ഒരു ചെറിയ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ജൂൺ സമയത്താണ് കേട്ടോ. ഇതിൽ പറയുന്ന പോലെ ധൈര്യം സംഭരിച്ച് ഞങ്ങൾ ഇപ്പോഴാണ് ഇത് ഇടുന്നത്. ഇപ്പോൾ ജാനുമിക്ക് രണ്ട് രണ്ടര വയസ്സുണ്ട് കേട്ടോ.
എന്തിനാ ബട്ട ബസ്
ബസ് ബസ്സിലാണ് വന്നത്. ആ,
എന്ത് അച്ഛനുമ്മ വരൂലേ? കണ്ണ് മുറിഞ്ഞ പൂപ്പന്റെ എന്റെ കണ്ണ് മുറിഞ്ഞ
ഇത്രയൊക്കെ വികാരം അവളിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി.
കണ്ണ് മുറിഞ്ഞ വണ്ടിയാ.
ശരി, നടക്ക്. ബാഗേജ് ബെൽറ്റ് വണ്ണിന്ന് കിട്ടുമെന്നാ പറഞ്ഞെ.
ആ
ജാനുവിൽ നിന്ന് പ്രതീക്ഷിച്ച പോലത്തെ ഒരു വികാരം ഒന്നും കിട്ടുന്നില്ലല്ലേ?
ജാനവി ജാനവിക്ക് ആകെ ജാനവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, അങ്ങനെ ഇരിക്കുന്നു. അച്ഛൻ്റെ ഉമ്മ തരുമോ വാ.
ഇത് കെട്ടിപ്പിടിച്ചിരുന്നു.
ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാ മതി.
പൂവ് ടൊയോട്ട.
ഇതെന്ത് ഉണ്ണിമ ക്രിസ്പി ക്രമാണ്.
അപ്പോൾ ഗൈസ്, എൻ്റെ സ്നേഹനിധിയായ ഭർത്താവ് എനിക്ക് ഇഷ്ടമുള്ള ക്രിസ്പി ക്രീം വാങ്ങിച്ചോണ്ട് വന്നു. കൊള്ളാം ജാനുവേ. അമ്മയ്ക്ക് റിയാക്ഷൻ ജാനുവേ, അമ്മയ്ക്ക് തരുമോ?
അച്ഛൻ കഴിക്കണോ?
അമ്മയ്ക്ക് അത് നിങ്ങളെന്തോ എന്തോ ചെയ്യുന്നുള്ള രീതിയിൽ.
അമ്മയ്ക്കൊന്നും വേണ്ട. അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ക്രിസ്പി ക്രമ്മിൻ്റെ ഡോണറ്റ്സ്. അതുകൊണ്ട് സുബിൻ ഇങ്ങനെ വരുമ്പോൾ വല്ലപ്പോഴൊക്കെ കൊണ്ടുവരും. ശരിക്കും ഒരു ഡോണറ്റിൻ്റെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ബ്രാൻഡഡ് ഡോണറ്റായിട്ടൊക്കെ വരും ഇത്. പിന്നെ വല്ലപ്പോഴും അല്ലേ ആവാം.
അച്ഛനും മോളും കൂടെ ബേർഡായിട്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ബേർഡ് ബേർഡ്സ് നിന്നു, വളയും മാലയും കണ്ട് ഒരു ബേർഡ് നിന്നു.
അപ്പോൾ ഗൈസ്, ഞാനൊരു മിനി അപ്ഡേറ്റ് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കെമ്പഗൗഡ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെത്തി. നിങ്ങൾ കണ്ടു കാണും ജാനുമി അച്ഛനെ മീറ്റ് ചെയ്യുന്ന ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. അച്ഛനായിരുന്നു എക്സൈറ്റ്മെൻറ്റ് ജാനുമിയെക്കാളും, അല്ലേ ജാനുമി? അല്ലേ ജാനുമി? ആ, ഇപ്പോഴാണ് ജാനുമിക്ക് എക്സൈറ്റ്മെൻറ്റ്. ഉറക്കമൊക്കെ കഴിഞ്ഞോ? മണി ഇപ്പോൾ ഒന്നേ കാല്. ഈ കൊച്ച് ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്. ഇനി ഇതിനെ എങ്ങനെ ഗോവ വരെ എത്തിക്കുമെന്ന് ഞങ്ങൾക്കറിയാൻ പാടില്ല. എന്തായാലും അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഇനി നെക്സ്റ്റ് ഫ്ലൈറ്റ് ഒരു ഫൈവ് തേർട്ടി ഫൈവിന് എന്തോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതുവരെ നമുക്ക് എയർപോർട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യണം. ഞങ്ങൾ ലൗഞ്ചിൽ കയറാൻ ശ്രമിച്ചായിരുന്നു. നമ്മുടെ കാർഡ്സിന് ആക്സസ് ഉണ്ടെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഫൈവ് തേർട്ടി ഫൈവിൻ്റെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ടു തേർട്ടി ഫൈവിന് ആ ടു തേർട്ടി ഫൈവിനെ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അത് വേണോ? നീ കഴിച്ചില്ല. വേണ്ട.
അപ്പോൾ തൽക്കാലം നമ്മൾ ക്രിസ്പി ക്രം തിന്ന് വയറ് നിറച്ച് ഇവിടെ വെയിറ്റ് ചെയ്യാം എന്നുള്ളൊരു പദ്ധതിയിലിരിക്കുകയാണ്. അതാണ് ആ കലാപരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാനുമി, അമ്മയ്ക്കോട് എന്തെങ്കിലും താടാ.
ജാനുമേ, രാത്രി ഒന്നരക്ക് ഇത്രയും ആക്റ്റീവായ എയർപോർട്ടിലൂടെ നടക്കുന്ന കുട്ടികളെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അങ്ങനെ കറങ്ങി നടന്ന് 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 അവസാനം നമുക്ക് കിട്ടിയ സമോസയാണല്ലേ ഉണ്ണിമ?
അതെ.
നമ്മൾ കുറേ നേരം കൊണ്ട് ഫുഡ് തപ്പി ഇതിനകത്ത് നടക്കുമായിരുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്പി ക്രം കഴിച്ച് മത്ത് പിടിച്ച് എന്തെങ്കിലും മസാലദാറായിട്ട് കഴിക്കണം എന്ന് തോന്നി. ആക്ച്വലി ഇതിനകത്ത് ഒരു സ്റ്റാർബക്സും പിന്നെ വേറെ എന്താണ്ടൊക്കെ കുറച്ച് കുറച്ച് കടകൾ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ ഫുഡിൻ്റെ. ഇപ്പോൾ രാത്രി ഇപ്പോൾ സമയം ഒന്നര കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ സ്റ്റാർബക്സിലൊക്കെ കയറായിരുന്നു, പക്ഷേ
കാശില്ലാത്തോണ്ട് കയറിയില്ല.
അതെ നല്ല എക്സ്പെൻസീവുമാണ്. അതുമല്ല സത്യം പറഞ്ഞാൽ ക്രിസ്പി ക്രം കഴിച്ച് മത്ത് പിടിച്ചിരിക്കുകയാണ് ഞങ്ങൾ. അയ്യോ അയ്യോ സമോസ താഴെ പോയി ഗൈസ്. പക്ഷേ സുബിൻ നല്ലപോലെ സേവ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ക്രിസ്പി ക്രം കഴിച്ച് മത്ത് പിടിച്ചുകൊണ്ട് കുറച്ച് മസാലേദാർ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് പറഞ്ഞ് തപ്പി നടന്ന് തപ്പി നടന്ന് അവസാനം കിട്ടിയ സമോസയാണ് ഗൈസ് ഇത്.
ജാനമ്മ വാ.
അപ്പം ഞാനത് കഴിക്കട്ടെ, ബാക്കി അപ്ഡേറ്റ്സ് വരെ വരെ തരാം.
വാ.
എന്താന്ന് വേണം ഞാൻ ഗിനി പീച്ച് കിട്ടുമോ നോക്ക്. ഗ്രീൻ പീസ് ഗ്രീൻ പീസ് ആണ് പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത്. മണി
രണ്ട് ഇരുപത്
രണ്ടിരുപത്.
നാളെ കാണി മൂന്ന്.
നാളെ ഞങ്ങൾ ഗോവയിലെ പല സ്ഥലങ്ങളും കണ്ടതുപോലെ തന്നെ മിനിമം ഒരു വൈകുന്നേരം വരെയെങ്കിലും ഈ കൊച്ചു കിടന്നുറങ്ങും. ഡൊമസ്റ്റിക് ലോഞ്ച് കയറാനുള്ള ക്യൂ ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് സുബിൻ നിൽക്കുന്നത്. ഡൊമസ്റ്റിക് ലോഞ്ചിലേക്കുള്ള ക്യൂവിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഫൈനലി നമ്മൾ ലോഞ്ചിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ വയ്യ, ഉറക്കം വന്നിട്ട് പാടില്ല. ഞങ്ങൾ എന്തായാലും കുറച്ച് ഫുഡ് എടുക്കണം, നല്ല വിശപ്പുമുണ്ട്. അപ്പോൾ ഫുഡ് എടുത്തിട്ട് വന്നിട്ട് കാണാം.
അങ്ങനെ ഫൈനലി ഫുഡ് കിട്ടിയപ്പോഴത്തേക്കും വിശപ്പൊക്കെ പോയി എന്ന് പറയുന്നതായിരിക്കും സത്യം. ഉറക്കവും ക്ഷീണവും കാരണം നിൽക്കാൻ വയ്യായിരുന്നു. ഞങ്ങളവിടുത്തെ വെയിറ്റിംഗ് ലോഞ്ചിൽ വന്ന് ഒന്ന് കണ്ണടയ്ക്കാം എന്നുള്ള രീതിയിൽ വന്നതാണ്.
സമയം നാല് മണി. നാല് മണി പൂപ്പ.
അയ്യോ ദാണ്ട് ഫുൾ ഓൺ ആക്റ്റീവായി. വല്ല ആവശ്യം ഉണ്ടായിരുന്നു നിനക്കിപ്പോൾ സമയം? ആ ഞാനിന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നല്ലേ, ബാ ഉറങ്ങോ.
ഇവിടെ ചില ആളുകളൊക്കെ കിടന്നുറങ്ങുന്നതിനൊരു കൊതിയാവുന്നു ഗൈസ്, അല്ലേ ഉണ്ടമ്മ?
അതെ.
നമ്മളെ കൊണ്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. അതിന് കാരണക്കാരിയെ നമ്മൾ കാണിച്ചു തരാം. ജാനുമേ ഫുൾ ഓൺ ആക്റ്റീവ് ആണല്ലേടാ ബാബാ? ഹായ്. സമയം സമയം
നാലേ മുക്കാൽ.
നാല് നാല് മുക്കാലോ? നാലേ മുക്കാൽ. കോങ്കണ്ണ് പോലെ ഇപ്പൊ ജാനുമി ആദ്യമായിട്ട് ഗോപ്രോ എക്സ്പ്ലോർ ചെയ്യാണ് ഗൈസ്. ഹായ് ഗൈസ്, എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ടല്ലേ ക്യാമറയായിട്ട് സംസാരിക്കുന്നത്. എനിക്കറിയില്ല എന്ത് പറയണമെന്ന്. ഗൈസ് എന്ന് പറയണോ, കൂട്ടുകാരി എന്ന് പറയണോ, ഫ്രണ്ട്സ് എന്ന് പറയണോ?
ഗൈസ്, ഇത് എന്താ മറ്റേ ഇത് മറ്റേ എന്താ പേര്?
ഇവളിതൊക്കെ റെക്കോർഡ് ചെയ്ത് സംസാരിക്കുവാ. ജാനമി മതി, നിർത്തിയരാ കേട്ടോ.
അങ്ങനെ ബാറ്ററി ഫുൾ ഡ്രെയിനായ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ഫ്ലൈറ്റ് കയറി ഗോവയിലെത്തി. ഇനി ഗോവയിൽ ഞങ്ങളൊരു സെവൻ ഡേയ്സോളം ഉണ്ട്. ഞങ്ങൾ ഈ സെൽഫ് ഡ്രൈവ് കാറൊക്കെ റെൻറ്റ് ചെയ്തിട്ടായിരുന്നു ഗോവ ചുറ്റി കണ്ടത്. കുറച്ച് ഓഫ് ബീറ്റ് സൈഡ് പിടിക്കണമെന്നായിരുന്നു ഇത്തവണ. ഇത് ഞങ്ങൾ ഫസ്റ്റ് ഡേ താമസിച്ച ബ്ലൂം റൂംസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും ഗോവയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അപ്പോൾ do join us and keep asking us Ini Engotta. Bye.